ഏഴേ മുക്കാലായി. അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. ഏഴേ മുക്കാലായി. ഞാൻ വന്നിട്ടൊരു ഒന്നേ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു. ഒരു അനക്കവും കേൾക്കുന്നില്ല. മലയാളൻ്റെ ഒക്കെ ശബ്ദം കേൾക്കാം. ഓ, ഇവിടെയും മഴയായിരുന്നു. അയ്യോ, ഭയങ്കര മഴ കേട്ടോ. മിക്കവാറും ഞാൻ നനയുന്ന ലക്ഷണം. കുടയും ക്യാമറ എല്ലാം കൂടെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയായി. മഴ പെയ്യുന്നു. അത്യാവശ്യം നല്ല മഴയായി. ഇനി എന്താവും അവസ്ഥയെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ കുട്ടിശങ്കരൻ വരുമ്പോൾ കുടയിലും പിടിക്കണം, ഫോട്ടോ എടുക്കണമെന്നുള്ളൊരവസ്ഥയിലേക്ക് പോകും കാര്യങ്ങൾ. ഇപ്പോഴാണ് നല്ല മഴയായത് കേട്ടോ. മുമ്പ് വരെ ചാറ്റൽ മഴയുള്ളായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം, വരുമായിരിക്കും. ഹാ, കാത്തിരിപ്പേ കാത്തിരിപ്പേ കാത്തിരിപ്പേ. ഒരൊറ്റ നിപ്പ് അങ്ങ് നിൽക്കുക കേട്ടോ. ഒരു കുടയും പിടിച്ചങ്ങ് നിൽക്കുക. ഒന്നേ മുക്കാൽ മണിക്കൂറായി, ഒരു വിവരവും ഇല്ല. നോക്കട്ടെ, വരുമായിരിക്കും. ഇന്നലെ എട്ട് മണിക്കാവും വന്നത്, ഇന്ന് വരുമായിരിക്കും. നോക്കാം. മഴ അങ്ങ് കൂടി കേട്ടോ. ഓ, ഭയങ്കര മഴ കേട്ടോ, ഭയങ്കര മഴ. ഇപ്പോൾ ഇപ്പോഴെങ്ങാനും കുട്ടിശങ്കരൻ വന്നാൽ ഞാൻ പെട്ടു. കാരണം കുട പിടിക്കണോ ക്യാമറ പിടിക്കണോ, അയ്യോ എനിക്കറിയത്തില്ല എന്തോ പറ്റുമെന്ന്. നോക്കാം. ഭയങ്കര മഴ കേട്ടോ, നല്ല സൂപ്പർ മഴ, നല്ല കോരിച്ചൊഴിയുന്ന മഴ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. എനിക്കാണ് എൻ്റെ ക്യാമറയുടെ മണ്ടയ്ക്ക് കോട്ടിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ക്യാമറ നനയത്തില്ല. ഞാനും നനയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു വിവരവുമില്ല. അപ്പുറത്താണോ ഇപ്പുറത്താണോ ഒന്നും അറിയത്തില്ല. ഇപ്പോൾ ഇറങ്ങി വരുമ്പോൾ അറിയാം. ഞാൻ രാവിലെ വന്നപ്പം മുതലൊരു നിപ്പ് നിൽക്കുക കേട്ടോ. ഇതുപോലെ അങ്ങ് നിൽക്കുകയാണ്. ഇരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ ഇവിടെ, എവിടെ ഇരിക്കാനാ. ഞാൻ നിൽക്കുകയാണ്, വരുമെന്നുള്ള പ്രതീക്ഷ. നോക്കാം. ഭയങ്കര മഴ കേട്ടോ. ഇന്നലെ രാത്രി മഴ പെയ്തിരുന്നെങ്കിൽ ആന ഉറപ്പായിട്ട് ഇതിനകത്ത് കയറിയേനെ. ആൾക്കാരുടെ ശല്യമൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഇന്നലെ വൈകിട്ട് ബഹളം ഉണ്ടാക്കിയോണ്ട് ഇനി ആന ഇറങ്ങിപ്പോയോ ആന കയറിയില്ലയോ ഒന്നും അറിയത്തില്ല. ഇവിടെ ആരുമില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. മഴയെന്ന് പറഞ്ഞാൽ എനിക്ക് അനങ്ങാൻ പറ്റാത്തതുള്ള മഴയാണ്. ക്യാമറ എടുത്തോണ്ട് പോകാനും പറ്റത്തില്ല, ഇവിടുന്ന് മുകളിലോട്ട് പോകാനും പറ്റത്തില്ല. ഞാൻ പെട്ടു. നിൽക്കുന്നിടത്തും അനങ്ങാൻ പറ്റത്തില്ല എനിക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി കഴിഞ്ഞാൽ ദേഹത്ത് വെള്ളം വീഴും. അടിപൊളി മഴയാണ്. സമയം എട്ടേ കാലായി. എൻ്റെ കാലിലെല്ലാം വെള്ളം ഇങ്ങനെ വീണ് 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 ഷൂ ഷൂവിനകത്തും എല്ലാം വെള്ളം കയറാൻ തുടങ്ങി. എന്തായാലും നോക്കാം. ഭയങ്കര മഴ കേട്ടോ. മഴ കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല. കുട്ടിശങ്കരൻ വന്നു, കുട്ടിശങ്കരൻ വന്നു, കുട്ടിശങ്കരൻ വന്നു, കുട്ടിശങ്കരൻ വന്നു. ലൈവായിട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. കുട്ടിശങ്കരൻ വന്നു. ഇതാ പുളിയടാ, ഞാൻ മാത്രമേ ഉള്ളൂ. എടുത്തോ. ഓ, ഞാൻ തിരിച്ചു പോവാന്ന്. എന്ത് ചെയ്യാൻ പോന്നു? ഞാൻ തിരിച്ചു പോവാന്നല്ലോ.
കുട്ടിശങ്കരൻ അങ്ങനെ മഴയത്ത് വരുന്ന ഒരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടിശങ്കരൻ രണ്ട് മൂന്ന് അലയൊക്കെ അലച്ചു കേട്ടോ. ചേടാ, കുട്ടിശങ്കരൻ അങ്ങനെ കയറിപ്പോയാണ്. ഞാൻ മഴയൊക്കെ നന അവിടെ കയറിപ്പോന്നു.